Hello, welcome back. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മളൊരു അടിപൊളി ദൂരയാത്ര പോയി. ദൂരയാത്ര എന്ന് പറഞ്ഞാൽ പോയത് ഇന്നൊന്നുമല്ല, പോയത് നമ്മൾ ഡിസംബർ നാലാം തീയതി നമുക്കൊരു നൂലുകെട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ നൂലുകെട്ടിന് പോയപ്പോൾ ആ വഴി പോണ വഴിക്കായിരുന്നു കേട്ടോ ഈ സംഭവം. ഇതെന്ന് വെച്ചാൽ നമ്മുടെ അരുവിക്കര ഡാമീന്ന് പറഞ്ഞ വെള്ളമെന്നാണ് എൻ്റെ വിശ്വാസം. അറിഞ്ഞൂടെങ്കിൽ ആരും ചീത്ത വിളിക്കരുത്, അങ്ങനെയാണ് എൻ്റെ പ്രതീക്ഷ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നമുക്ക് എങ്കിൽ വീഡിയോ എടുക്കാം. അങ്ങനെ ഞാൻ ചേട്ടനെ കൊണ്ട് വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് ഉടനെ തന്നെ അവിടെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്തേട്ടോ. അതിൻ്റെ അടുത്ത് കൂടെ ചേർന്നൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ ഈ സംഭവമൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഈ പാറയുടെ പുറത്തൊക്കെ കയറിയൊക്കെ ഇരുന്നൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഇറങ്ങി കുറേ ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോയത്. ഇതുപോലെയൊക്കെ വല്ലപ്പോഴൊക്കെ ഇതുപോലെ ദൂരെ യാത്ര കിട്ടുമ്പോഴാണ് നമ്മൾ രണ്ടുപേരും കൂടെ പോണതും പരമാവധി അത് ഉപയോഗപ്പെടണം, പ്രദമാക്കണതും. അങ്ങനെയാണ് അങ്ങനെയാണ് സംഭവം. ഉപയോഗിക്കുകയും ചെയ്യണം. കാരണം അല്ലെങ്കിൽ പിള്ളേരൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്ക് അടിച്ചു പൊളിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടുപേരും കൂടെ പോവാം, പതുക്കെ സാവകാശം സമാധാനത്തിൽ വന്നാൽ മതിയല്ലോ. അങ്ങനെ പോണ വഴിക്ക് നല്ല പ്രകൃതി രമണീയതയായിരുന്നു കേട്ടോ. നല്ല കുന്നും മലയും കാടും എല്ലാം കടന്ന് കയറി ഇറങ്ങിയാണ് നമ്മൾ പോയത്. പോണ വഴിക്ക് ഇതൊക്കെ ആസ്വദിച്ച് ഞാൻ എൻ്റെ ഹെൽമെറ്റ് വരെ ഊരി വെച്ച് ഊരി വെച്ചതേ ഓർമ്മയുണ്ടായിരുന്നു. പണ്ടാരം പിടിച്ച മുടി എൻ്റെ വായിക്കകത്ത് കുത്തി കയറുന്ന അവസ്ഥയായിരുന്നു. ഭയങ്കര കാറ്റായിരുന്നു. ചേട്ട ഊരിനെ കണ്ടോണ്ട് ആ ആ ഒരു ആവേശത്തിൽ ഞാൻ അങ്ങ് ഊരി വെച്ചതേ ഉള്ളൂ. ഭയങ്കര കാറ്റായിരുന്നു, പ്രത്യേകിച്ച് ബൈക്കിലായതുകൊണ്ട് മുടിയെല്ലാം കൂടെ വായിക്കാത്തിരുന്നു. അവസാനം നിവർത്തിയില്ലാതെ ഞാൻ വീണ്ടും ഹെൽമെറ്റ് എടുത്ത് വെച്ചാലോ എന്ന് വരെ ആലോചിച്ചു പോയി. പക്ഷേ എൻ്റെ തല മൊത്തത്തിൽ കുളം ആയതുകൊണ്ട് ഞാൻ ഒരറ്റത്ത് ചേട്ടനെ കൊണ്ട് വണ്ടി ഒതുക്കിപ്പിച്ചിട്ട് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഈ നൂലുകെട്ട് നടക്കണ വീട്ടിലോട്ട്. അപ്പോൾ നമ്മളത് ഏകദേശം വീടെത്താറായി. ഈ വെള്ളക്കാർ കിടക്കണില്ലേ അവിടെയാണ് കേട്ടോ വീട്. അപ്പോൾ അവിടെ ചെന്നതും നമ്മുടെ കുഞ്ഞു വാവ കുഞ്ഞു വാവയുടെ അമ്മൂമ്മേരെ കൂടെ പുറത്ത് നിൽക്കുകയായിരുന്നേ. കണ്ടോ അതോ നിൽക്കുന്നതാണ് കേട്ടോ വീട്. അങ്ങനെ നമ്മൾ ചെന്ന് അപ്പോഴത്തേക്കും നൂലുകെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഇവർക്കൊരു കുട്ടി ചാനലൊക്കെ ഉണ്ട്. ഞാൻ ചാനലൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റും. നൂലുകെട്ടിൻ്റെയും അവരുടെ ഡെലിവറി വ്ളോഗും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കുട്ടി ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ ചെന്നു നമ്മുടെ വാവയുടെ പേരിടലൊക്കെ കഴിഞ്ഞു. വാവയുടെ പേര് ദേവാംശ് എന്നാണ് കേട്ടോ, ബേബി ബോയ് ആണേ. അങ്ങനെ വാവയുടെ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ സദ്യ കഴിക്കാൻ വേണ്ടി കയറി. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ആദ്യം നമുക്ക് പരിപ്പ് വന്നു. അങ്ങനെ പരിപ്പും അവിയലൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഒരു പിടിയൊക്കെ അങ്ങ് പിടിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സദ്യ. ഞാൻ രണ്ടാമത് ലല്ലു വാവ പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം എനിക്ക് സദ്യമേ ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു. ഇപ്പം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്ന സദ്യയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ അട വന്നു, അടപ്പായസം പഴവും കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ ബോളിയും സേമിയ പായസം വന്നു. അങ്ങനെ അതും കൂട്ടി ഒരു പിടിയൊക്കെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങ് ഒരറ്റത്തങ്ങ് ഒതുങ്ങുകയാണ്. കാരണം നമുക്ക് വയറ് വീത്തല്ലോ. വയറ് വീത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷീണമാവാം. പിന്നെ ക്ഷീണിക്കാനൊന്നും നിന്നില്ല. നമ്മൾ നേരെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു നേരെ അരുവിക്കര ഡാമിലോട്ട് പോവാം. അരുവിക്കര ഡാമിയാണല്ലോ ആദ്യം തന്നെ.
അപ്പോൾ നമ്മൾ നേരെ വച്ച് പിടിച്ച് പോയ ഇറങ്ങിയപ്പോഴൊക്കെ എല്ലാം സുഖമായിരുന്നു, കാരണം നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷെ പോണ വഴിക്ക് ഭയങ്കര മഴ. നമ്മുടെ ബുള്ളറ്റ് മൊത്തം മഴ നനഞ്ഞ് കൊവുന്നു, നമ്മളും പകുതിയിലേറെ കൊവുന്നു. ഞാൻ കയറി ഒരറ്റത്ത് സെറ്റായി നിന്നു, കാരണം മഴ കുറഞ്ഞാലേ നമുക്ക് പോകാൻ പറ്റൂ. അങ്ങനെ കുറേ നേരം മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ അരുവിക്കര ഡാമിലോട്ട് പോയാട്ടോ. നമ്മൾ ഗൂഗിളിൽ നോക്കാതെ ആദ്യമായിട്ട് പോയൊരു സ്ഥലമാണ്. സാധാരണ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഗൂഗിളിലോട്ട് റെഫറൻസ് എടുത്ത് നോക്കും, എങ്ങനെയാണ് സ്ഥലം, കൊള്ളാമോന്ന്. ഇന്നൊന്നും നോക്കാതെ ഇവിടെ നൂലായിട്ട് നടക്കുന്ന വീടിൻ്റെ അടുത്ത് കുറച്ചൊരു പത്തിരുപത് കിലോമീറ്ററിനകത്തായിരുന്നു ഈ സംഭവം. അപ്പം നമ്മൾ വിചാരിച്ചു പോയിട്ട് വരാമെന്ന്. അങ്ങനെ നേരെ ചെന്ന് ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ കാണാൻ. നമ്മൾ നെയ്യാർ ഡാമൊക്കെ കണ്ടിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒന്നുമില്ലാത്ത അവസ്ഥയായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യം ചെന്ന പാടെ തന്നെ അവിടെ ഒരു മാമൻ ചായ വിൽക്കാൻ വേണ്ടി കുട വെച്ചിരുന്നു. ആ കുടയുടെ ഇടയിൽ ഞാൻ ഇസ്കി കയറി നിന്നിട്ട് ഞാൻ എങ്ങോട്ടാണ് ഈ ഡാമിൽ ഇറങ്ങാനുള്ള വഴിയെന്നും പറഞ്ഞ് ചേട്ടൻ തപ്പാൻ പോയാണ് കേട്ടോ. ചേട്ടൻ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, മൊത്തം കാട് പിടിച്ചിട്ടാണ്, കൂടെ യുവമിഥുനങ്ങളെ കൊണ്ടവിടെ നിവർത്തിയില്ല, ഇറങ്ങാൻ പറ്റില്ലെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ഇറങ്ങണമല്ലോ. അങ്ങനെ നേരെ നമ്മൾ രണ്ടുപേരും കൂടെ വച്ച് പിടിച്ചേട്ടാ. പോയ പാട് നമുക്കേ അറിയാവൂ. ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചാണ് സംഭവം അവിടെ ചെന്നത്. പക്ഷെ അവിടെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, മൊത്തം പായൽ പിടിച്ച് കിടന്ന്. ഈ പോയിട്ട് വന്ന അന്ന് തൊട്ട് തുടങ്ങിയ തലവേദനയും പനിയായിരുന്നു എനിക്ക്. പോവാൻ ഒരാഴ്ച എടുത്ത്. ആ അത് പോട്ടെ. അങ്ങനെ കൊണ്ടോ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഈ വെള്ളം നിറഞ്ഞു കിടക്കണോണ്ടാണെന്ന് തോന്നണം. ഓ ആ കാണുന്ന അതുവഴിയൊക്കെ നമുക്ക് താഴോട്ട് ഇറങ്ങാൻ വഴിയുണ്ട് കേട്ടോ, സ്റ്റെപ്പ് പോലെ കണ്ട. അവിടെയൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. കാരണം ഇത്രയും വെള്ളം ഒരുപാട് നിറഞ്ഞൊഴുകണോണ്ട് ആൾക്കാരൊന്നും ഇറക്കണില്ലെന്നാണ് എനിക്കറിയാമെന്നുള്ളത് എന്ന് തോന്നണം. അങ്ങനെ നമ്മൾ അവിടെ കുറേ നേരം നിന്നിട്ട് പിന്നെ ഒത്തുപോരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉലാത്തല്ല, പക്ഷെ മൊത്തം കാട് പിടിച്ചിടണം കേട്ടോ. പക്ഷെ പിള്ളേരൊക്കെ കൊണ്ടുവന്ന പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മക്കളൊക്കെ ആയിട്ട് വന്നാൽ ഇന്ന് കളിച്ച് രസിക്കാം. നല്ല പായലും ചറക്കലും ഒക്കെ ആയിരുന്നു. ഇത്രയും മഴ പെയ്തിട്ട് ഒരു ഒരു ഇല പോലും ഇല്ലാത്തൊരു മുട്ടക്കാട്ട മരം നിൽക്കണുണ്ടോ, എന്തരോ ഇങ്ങനെ. അങ്ങനെ നമ്മൾ നേരെ നടന്നു പോയപ്പോൾ ദാ ആരോ നിൽക്കണത്, ആര് ശ്രീരാമനായിരുന്നു ആരോ ആയിരുന്നു കേട്ടോ, പ്രതിമയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ നേരെ നൂത്ത് പോയപ്പോൾ അതോ കൊടുക്കണ ഒരു വലിയ മരത്തിൽ ഒരു കുഞ്ഞു കാട്ട ഊഞ്ഞാൽ. ആ ഊഞ്ഞാൽ കണ്ടതും ചേട്ടൻ ഇരുന്ന് ആടാൻ കൊതിയാട്ടാ. ചേട്ടൻ കയറിയിരുന്ന്, എനിക്കിത്തിരി വെയിറ്റ് കൂടുതലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിതിരി കട്ടിങ്ങാനുള്ള കൂട്ടത്തിലായതുകൊണ്ട് നമുക്ക് ഇരുന്ന് ആടാൻ ഒരു പേടി, പൊട്ടി വീഴണമെങ്കിലോന്ന്. അങ്ങനെ ചേട്ടൻ കയറി ഇരുന്ന് ആടിയപ്പോഴത്തേക്ക് ഉള്ള വെള്ളം മൊത്തം എൻ്റെ ഫോണിലും തലയിലും ഒക്കെ കൂടെ വന്ന് അങ്ങ് വീണു. പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെയൊക്കെ രസിച്ചിട്ട് ചേട്ടൻ പറഞ്ഞു അതിൻ്റെ മേളിൽ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് കയറിപ്പോവും, അവിടെ എങ്കിലും എന്തെങ്കിലും കാണുമെന്ന്. എനിക്കൊന്നാമത് സദ്യ കഴിച്ച് വയറ് വീർത്തിരിക്കുകയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണണമല്ലോ, ഇത്രയും ദൂരം വന്നേല്ലേ പെട്രോൾ അടിച്ചെന്നും പറഞ്ഞ് നമ്മൾ മേളിൽ കയറിപ്പോയി. പക്ഷെ അവിടെയും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കാണാൻ. അവിടെ അപകട മേഖല, ആരും കടക്കരുതെന്നൊക്കെ എഴുതി വച്ചിരിക്കണുണ്ട്. അവിടെ നേരെ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ കണ്ടോ ഈ ഇത്രയും മാടം പടിയാച്ചാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ പടിയേറാൻ വയ്യ. നെയ്യാർ ഡാമിൽ പോയാൽ ഇത് തന്നെ അവസ്ഥ. അതാ നമ്മൾ തിരിച്ചേട്ടാ. എന്നിട്ട് ഇവിടെയാണ് അരുവിക്കര ക്ഷേത്രം. ഓ ആ റോഡകത്തോട്ട് കയറി അരുവിക്കര ക്ഷേത്രമാണ്. അങ്ങനെ ഞാൻ എന്തിനു വേണ്ടി വന്നു എന്ന് തോന്നിപ്പോയ ഒരു സ്ഥലമായിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടെ വന്നു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ ഗൂഗിൾ റെഫറൻസ് നോക്കാതെ ഒന്നും നോക്കാതെ ഒരിടത്തും പോകില്ല. എനിക്ക് തോന്നുന്നു കൂടുതലും വെള്ളം നിറഞ്ഞ് കിടക്കണോണ്ടായിരിക്കും അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റാതെ ക്ലോസ് ചെയ്തിട്ടിരിക്കണം.
അങ്ങനെ അപ്പോഴേ തന്നെ എൻ്റെ പകുതി അങ്ങ് ശ്വാസം നിലച്ചേട്ടാ. കാരണം ഇത്രയും ദൂരം ഈ നമ്മളെ റോഡ് പറയണ്ടല്ലോ, കുണ്ടും കുഴിയായിട്ട് ഇടിച്ചും ഒക്കെ എൻ്റെ കൂർക്കും തലയും ഒക്കെ നല്ല വേദനയായിരുന്നു ഈ ഹെൽമെറ്റും കമത്തിക്കൊണ്ട് നടക്കണോണ്ട്. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നൊരവസ്ഥയായിപ്പോയി. ഇതുവഴി ഇറങ്ങാൻ പറ്റും കേട്ടോ ആ ഗോപുരത്തിൻ്റെ അവിടെ. പക്ഷെ അവിടെയും ദാ കണ്ടോ ലോക്ക് ചെയ്തിട്ടേക്കണം, മഴയായോണ്ടായിരിക്കും. അങ്ങനെ വന്ന സന്തോഷമൊന്നും എൻ്റെ മുഖത്ത് ഇപ്പം ഇല്ല. കണ്ട മൊത്തത്തിൽ കാര്യമെന്ന് വെച്ചാൽ ഒന്നും നടന്നുമില്ല, അതിൻ്റെ കൂടെ പോണ കുറുക്ക് വേനയും കൂടെ കിട്ടി സമ്മാനമായിട്ട്. അങ്ങനെ കോട്ടുകൊക്കെ വിട്ട് നേരെ വീട്ടിൽ വന്നാൽ മതി എന്നൊരവസ്ഥയായിപ്പോയി. അങ്ങനെ നമ്മൾ വീണ്ടും കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു അതല്ലല്ല, അങ്ങനെ സംഭവം നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ വച്ച് പിടിച്ച്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി കിടന്ന് ഉറങ്ങാലോ എന്നുള്ളൊരു പൂതിയായിരുന്നേ. അങ്ങനെ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയി. അപ്പോൾ ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോഴത്തേക്ക് എൻ്റെ ലല്ലു അവ കണ്ടോ പൗഡറൊക്കെ വെച്ച് കൂടോത്രം ചെയ്യണം. അങ്ങനെ അവൻ്റെ കൂടെ കുറേ നേരം കളിയും ചിരിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങ് കിടന്നടേ, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ. Tata, bye bye, see you.